ഒരു ചെറിയ പ്രായത്തിൽ ആ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു. നല്ല പഠിക്കുന്നൊരു കുട്ടി കൂടിയായിരുന്നു. മരിച്ച ബിജോയ് സ്വന്തം സഹോദരിയുടെ മകനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ പ്രതി കൂടിയാണ്.
ഇതിലെ എപ്പോഴും പോണ കൊച്ചായിരുന്നു.
തികഞ്ഞ മദ്യപാനി കൂടിയായിരുന്നു. ഇന്നലെ രാത്രി കിടന്ന കിടപ്പുമുറിയിൽ ഉടുത്തിരുന്ന മുണ്ട് തൂങ്ങി മരിച്ച നിലയിലാണ് ബിജോയെ കണ്ടെത്തിയത്.
അവൾ തൂങ്ങിച്ചത്ത്. അയ്യോ, നല്ലൊരു മോളായിരുന്നു. അവൾ എപ്പോഴും ഇതുവഴി കൂട്ടറി പോണല്ലേ അമ്മച്ചി എന്ന് പറഞ്ഞ് പാവം തന്നെ, എന്തിനു തൂങ്ങിയാ എന്തോ.
നമസ്കാരം. വർക്കല കാഞ്ഞിരംവിള, അതായത് ഒറ്റൂർ ഭാഗത്തുള്ള കാഞ്ഞിരംവിള, ഇവിടുത്തെ നാട്ടുകാരൊക്കെ ആകെ നടുക്കത്തിലാണ്. കാരണം 100 മീറ്റർ വ്യത്യാസത്തിൽ 2 ദിവസങ്ങളായി 2 ആത്മഹത്യകൾ അവിടെ നടന്നത്. ഒന്ന് ബിജോയ് എന്ന ചെറുപ്പക്കാരൻ ഇന്ന് ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന് 37 വയസ്സായിരുന്നു. കുട്ടൻ എന്നാണ് വിളിപ്പേര്. മറ്റൊന്ന് ഇന്നലെ ആത്മഹത്യ ചെയ്ത നക്ഷത്രയാണ്. നക്ഷത്രയ്ക്ക് 16 വയസ്സേ ഉള്ളൂ. തത്ത എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഈ 2 പേരാണ് 100 മീറ്ററിനകത്ത് ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്.
കൊച്ച് മരിച്ചപ്പോഴേ അവന് ഭയങ്കര വിഷമം. ഇന്നലെ അവൻ ഒന്നും പറഞ്ഞില്ല. മെനഞ്ഞാന്നവൻ എനിക്ക് ലൈറ്റും കറണ്ടും ഒന്നും ഇട്ടുതന്നില്ല. എനിക്കറിഞ്ഞൂടാ. അവൻ ചോറിട്ട് തത്ത എപ്പോഴും അവനെ കുട്ടത്തി കണ്ണ കുട്ടാ കുട്ടാന്ന് വിളിക്കും. അവൻ രാവിലെ എണീക്കാത്തോണ്ട് ഞാൻ കഥ തുറന്ന് നോക്കി. കഥവെല്ലാം ഞാൻ ഹോണ ബെല്ലടിച്ച് നോക്കി. എന്നിട്ട്
ആ കുട്ടിയുടെ മരണത്തിൽ സങ്കടം ഉണ്ടായിരുന്നോ?
പിന്നെ ഈ കൊച്ച് മരിച്ചപ്പോഴത്തേക്ക് പറയണ, വൈകിട്ട് ജോലിക്ക് പോയിട്ട് വന്ന അമ്മ അവള് തൂങ്ങിച്ചത്ത്. അയ്യോ, നല്ലൊരു മോളായിരുന്നു. അവളെപ്പോഴും ഇതുവഴി കൂട്ടറി പോണല്ലേ അമ്മച്ചി എന്ന് പറഞ്ഞു. പാവം തന്നെ, എന്തിനു തൂങ്ങിയാ എന്തോ എന്ന് മാത്രം പറഞ്ഞു. അല്ലാതെ ഒന്നും പിന്നെ ഒന്നും മുണ്ടിയിട്ടില്ല അവൻ എൻ്റെ അടുത്ത്. എനിക്ക് അറിഞ്ഞൂടാ എൻ്റെ പൊന്നു മോനെ. ഇവ എനിക്ക് എൻ്റെ തുണി കഴുകി തരും, എനിക്ക് വയ്യെന്ന് പറഞ്ഞാൽ അപ്പോഴെന്നെ കൊണ്ട് ഓടുന്നത് അവനാണ്. പിന്നെ വേല ചെയ്യുമ്പോഴത്തെ കുടിക്കും, അത്രയേ ഉള്ളൂ അവൻ.
ഇല്ല, അങ്ങനെ എന്തോ അല്ലായിരുന്നു? പുള്ളി ചെറിയൊരു മാനസിക പ്രശ്നമൊക്കെ അല്ലായിരുന്നു?
ചെറിയൊരു പ്രശ്നമുണ്ട്. അവ പറയുന്നതൊന്നും തിരിയത്തില്ല. നാക്കിന് കുറച്ച് കുഴ കുഴ കുഴയായിട്ട് സംസാരിക്കുന്നു.
ആ ആ
എപ്പോഴും വെള്ളം തന്നെ.
ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ തൊട്ട് താഴെയും മുകളിൽ 2 ആത്മഹത്യകൾ ഒരു ദിവസത്തിന്റെ ഇടവേളയിൽ.
ഓ, മിനിഞ്ഞാന്ന് നിന്നു.
ദിവസം പിന്നിട്ടിട്ടേ ഉള്ളൂ. ഒരു ദിവസം കഴിഞ്ഞാൽ കൂടാ.
ഇവിടെ ആ കുട്ടി എന്തിനാ ആത്മഹത്യ ചെയ്ത്?
ആ, അത് സ്കൂളിൽ പരീക്ഷയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ.
എന്തിനാണെന്നൊന്നും അറിയില്ലല്ലേ.
അറിയില്ല.
മരിച്ച ബിജോയ് സ്വന്തം സഹോദരിയുടെ മകനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ പ്രതി കൂടിയാണ്. ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തികഞ്ഞ മദ്യപാനി കൂടിയായിരുന്നു. ഇന്നലെ രാത്രി കിടന്ന കിടപ്പുമുറിയിൽ ഉടുത്തിരുന്ന മുണ്ട് തൂങ്ങി മരിച്ച നിലയിലാണ് ബിജോയെ കണ്ടെത്തിയത്. ഈ പറയുന്ന ഈ സഹോദരിയുടെ കൊച്ചിന് മരണമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി കേസിൽ പ്രതി അകത്തായിരുന്നല്ലേ?
അകത്തായിരുന്നു. 90 ദിവസം കൊണ്ടുണ്ടായിരുന്നു. 3 മാസം കൊണ്ട് കിടന്നിട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
ആ
ആ, അതിൻ്റെ കേസ് കിടക്കുന്നെന്ന് പറയുന്നു. നമുക്കറിയത്തില്ല. കേസൊക്കെ കിടക്കുന്നെന്ന് പറയുന്നു. അയാൾ അവർ കുളിക്കാൻ കന്നി 5-നാണ് പോയത്. കന്നി 5-ന്റെ അന്നായിരുന്നു കുളിക്കാൻ കൊണ്ട് പോയെന്ന് പറഞ്ഞ് പറയുന്നു. അപ്പോൾ മരിച്ചു. പിന്നെ എന്ത് ചെയ്യുന്നു?
അതിന് അഞ്ചിൽ ആറിലാണ് പഠിക്കുന്നത്. അഞ്ചിൽ നാലിൽ പഠിക്കുക, അല്ല നാലിലല്ലേ അണ്ണാ? നാലിലല്ലേ കൊച്ച്?
മരിച്ച കുട്ടി
മരിച്ച കുട്ടി
അല്ലെ, സഹോദരിയുടെ മകൻ കുളത്തിൽ മരിച്ചതായിട്ട് ബന്ധപ്പെട്ട കേസിൽ പുള്ളി അകത്തല്ലായിരുന്നു?
ഓ അതായിരുന്നു. പരവടത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതിനാണ് ക്ലെയിം നമ്പർ വെച്ച് പോയത്. 124 ക്ലെയിം നമ്പർ.
ഓ
അതൊക്കെ അറിഞ്ഞ് ഞാൻ.
ആ, അത് നമ്മളൊന്ന് വാർത്ത ചെയ്തായിരുന്നു ആ സമയത്ത്.
ആ.
ആവല്ലേ?
രാവിലെ ഞാൻ ജോലിക്ക് വന്നിടത്താണ് അമ്മ വന്ന് രാവിലെ വന്ന് പറഞ്ഞത് 6:30 മണിക്ക് എൻ്റെ സഹോദരൻ മരിച്ചു എന്ന് പറഞ്ഞു.
ആ ആ തൂങ്ങിക്കായിരുന്നോ?
ഓ, അപ്പോൾ ഞാൻ കണ്ടപ്പോൾ തൂങ്ങി നിൽക്കുകയായിരുന്നു സാർ.
രാത്രിയാണോ ചെയ്തത്?
രാത്രിയാണെന്നറിയാൻ വയ്യ, രാവിലെ 6:30 മണിക്കാണ് അറിഞ്ഞത്.
ആ
അപ്പോൾ കതവൊക്കെ തുറന്നിട്ട് അമ്മ കതവ് തുറന്നപ്പോഴാണ് കണ്ടത്.
ആ
അപ്പോൾ അവിടെ നിന്നേ അമ്മ കരഞ്ഞ് വിളിച്ച് ഇവിടെ വന്നു.
ആ
അന്നാണ് മക്കളെ കുട്ടൻ പോയെന്ന് പറഞ്ഞു.
ആ ഇപ്പൊ അടുത്തടുത്ത് രണ്ട് ആത്മഹത്യകളാണ്.
ഓ, അതിൻ്റെ വിഷമം അവനുണ്ട്.
ഇന്നലെ ഒരു കൊച്ചുകുട്ടി, ഇന്ന്
മെനഞ്ഞാന്ന് ഒരാൾ വിളിച്ച് അവൻ ആരെ വിളിച്ച് കരയുകയും പറയുകയൊക്കെ ചെയ്ത് അങ്ങനെ ഭയങ്കര വിഷമം വരുന്നു.
ആ ആ
അവരെ വീട്ടിലൊക്കെ ജോലിക്കൊക്കെ പോകുമായിരുന്നു അവൻ. അങ്ങനെ ആ ഇതിലെ എപ്പോഴും പോണ കൊച്ചായിരുന്നു.
കൊച്ചപ്പഴി പോകുന്ന കുട്ടി. ആ
പട്ടീനെ കൊണ്ടുപോകണം. അപ്പോൾ ഭയങ്കര സങ്കടവും കരച്ചിലുമായിരുന്നു അവന്.
ആ
അതിൻ്റെ വിഷമത്തിലാണെന്നും എനിക്കറിയത്തില്ല ഇനി എന്താണ്.
പുള്ളി നന്നായിട്ട് മദ്യപിക്കുമായിരുന്നു.
ആ, കുടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. വീട്ടിലുമൊക്കെ പ്രശ്നമൊക്കെ തന്നെയായിരുന്നു.
അതുപോലെ മുമ്പൊരു കേസിൽ,
ആ, എൻ്റെ മോൻ്റെ കാര്യത്തിലും.
ആ കേസിൽ പ്രതിയും കൂടെയാണല്ലേ?
ആ,
ആ കേസ് എന്തായി?
കേസൊന്നും ആയില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ആൾ പോയില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
നക്ഷത്രയുടെ മരണകാരണം വ്യക്തമല്ല. ആ ഒരു ചെറിയ പ്രായത്തിൽ ആ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു. നല്ല പഠിക്കുന്നൊരു കുട്ടി കൂടിയായിരുന്നു. നാട്ടുകാരുടെയൊക്കെ ഓമന കൂടിയായിരുന്നു ആ കുട്ടി. ആ കുട്ടിയുടെ മരണകാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. രണ്ട് ആത്മഹത്യകൾ, ഒന്നൊരു ചെറിയ പെൺകുട്ടിയാണെങ്കിൽ ഒന്ന് വേറൊരാൾ. ഒരു മെമ്പർ എന്ന രീതിയിൽ ചേട്ടൻ എങ്ങനെയാണ് നാട്ടുകാരെ ഷോക്കായില്ലേ?
അല്ല, ഒരു ഷോക്കാണ് ഇത്.
ആ, ഒന്ന് തൊട്ടടുത്തടുത്ത്.
ഈ ചെറുപ്പക്കാർ അടുത്തടുത്താണ്. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ വളരെ വിഷമമുണ്ട്.
ആ, ഈ മറ്റേ പെൺകുട്ടി മരിച്ചാൽ എന്തെങ്കിലും ദുരൂഹത ഒന്ന്
വേറെ അതല്ല, അതൊന്നും അറിയത്തില്ല. അതൊക്കെ അവിടെ ഒന്നും വേറൊന്നും പ്രത്യേകിച്ചൊന്നും അറിയാൻ വയ്യ.
അല്ല, ഈ
കൊച്ചു മരിച്ചപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു, അയ്യോ എപ്പോഴും കൂട്ട്.
പ്രത്യേകിച്ചൊന്നും അറിയത്തില്ലേ.
അല്ല, 16 വയസ്സുള്ള പെൺകുട്ടി ആത്മഹത്യ.
അല്ല, അതൊന്നും അവരൊക്കെ അറിയാമോ എന്തരാണെന്ന്? നമുക്ക് വെളിയിൽ ആർക്കും ഒരു പ്രശ്നം അറിയത്തില്ല.
ഏതായാലും 100 മീറ്ററിനകത്ത് രണ്ട് ആത്മഹത്യകൾ നടന്നതിൻ്റെ ഞെട്ടൽ ഈ ഗ്രാമം മുക്തമായിട്ടില്ല. എല്ലാവരും വല്ലാത്തൊരു ഷോക്കിൽ നിൽക്കുകയാണ്. രണ്ട് പേര്, രണ്ട് പ്രായത്തിലുള്ള രണ്ട് പേർ. ഈ നക്ഷത്രയുടെ മരണത്തെ തുടർന്ന് ബിജോയ് അതീവ ദുഃഖിതനായിരുന്നു എന്നൊക്കെയാണ് ബിജോയുടെ അമ്മ ഞങ്ങളോട് പറഞ്ഞത്. ആ വീട്ടിലെ പണിക്കാരൻ കൂടിയൊക്കെയായിരുന്നു ബിജോയ്. എന്തായാലും രണ്ടുപേരും ഇപ്പോൾ ഈ ഗ്രാമത്തെ വിട്ട് വിട പറഞ്ഞിരിക്കുകയാണ്. ആ ഷോക്കിൽ നിന്നും ഈ ഗ്രാമം ഇതുവരെ മുക്തമായിട്ടില്ല. vismayanews ഇന് വേണ്ടി ക്യാമറ അരുൺ സാഗറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.